അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന റൂട്ട് കോഴിക്കോട് പൊളിമാർക്കറ്റിലേക്ക് എങ്ങനെ പോകാനും, അതുപോലെ തന്നെ മിഠായി തെരുവിലേക്ക് എങ്ങനെ പോകാനും, അതുപോലെ തന്നെ വല്യങ്ങാടിയിലേക്ക്, ബീച്ചിലേക്ക്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ഹോൾസെയിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ എങ്ങനെ പോകാനും, അതുപോലെ തന്നെ പി വി എസ് ഹോസ്പിറ്റൽ, ഇങ്ങനെ എല്ലാം അടങ്ങിയ ഒരു ഏരിയ നമ്മളെന്ത് ചെയ്യാണ്, ഒരേ റൂട്ടിൽ സിമ്പിളായിട്ട് പോകാൻ പറ്റിയ റൂട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഞാൻ കാണിക്കുന്നത് പന്നിയങ്കര മുതലാണ്. അതായത് പന്നിയങ്കര നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തൊട്ടടുത്തുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അല്ല വലത്തോട്ട് തിരിഞ്ഞ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഗോതി വഴി ബീച്ചിലേക്ക് പോവാം. അങ്ങനെ പോകേണ്ടിയില്ല, ഇൻഷാ അള്ളാ അടുത്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം. അതായത് ഈ പാലം നിങ്ങൾക്ക് മനസ്സിലായില്ലാന്നുണ്ടെങ്കിൽ ഈ പാലം ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ നമ്മളെ കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം ഇങ്ങനെ കാണാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കോഴിക്കോട് പോയ എല്ലാവർക്കും അറിയാം, മീൻചന്തയിൽ നിന്നും ബൈപ്പാസിന് തിരിയാതെ നേരെ പോരുക. ഓക്കെ, അപ്പോൾ കോഴി പിന്നെ മലപ്പുറം ഭാഗത്തിന് കോട്ടക്കൽ ഭാഗത്തിനൊക്കെ വരുന്നവർ മീൻചന്ത എത്തുമ്പം അവിടുന്ന് പിന്നെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്ന ബൈപ്പാസിന് തിരിയാതെ നേരെ ഇങ്ങനെ അങ്ങോട്ട് പോരുക. ഓക്കെ, അത് പോന്ന് വട്ട പിന്നെ നേരെ അങ്ങോട്ട് പോന്ന് കഴിഞ്ഞാൽ ഇതേപോലെ റെയിൽവേൻ്റെ ഇത് കണ്ട സ്ഥലങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. ഓക്കെ, അതായത് പഴയ പാളയത്തൊക്കെ പോണ റോഡായിരുന്നത്. ഇപ്പം ബൈപ്പാസ് വന്നപ്പോൾ എല്ലാവരും അങ്ങനെ അങ്ങോട്ട് തിരിയും. ഇതിലെങ്ങനെയാണ് പോകുന്നത്? ഇതിപ്പോൾ കല്ലായി പാലത്തി നമ്മൾ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. ഇടത്തെ സൈഡിൽ ഇങ്ങനെ റെയിൽവേ ഇങ്ങനെ കാണും. അങ്ങനത്തെ ഒരു സ്ഥലം കോഴിക്കോട് പോകുമ്പോൾ ആകെ ഒന്നേ ഉള്ളൂ. ആ സ്ഥലം ഇങ്ങനെ കഴിഞ്ഞ് നേരെ കല്ലായി പാലം കഴിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞാൻ കാണിക്കണുള്ളൂ. കറക്റ്റായിട്ട് കാണിച്ചു തരാം തിരിയുന്നതൊക്കെ. കാരണം മറ്റുള്ളതൊക്കെ നമുക്ക് തോനെ വീഡിയോ ചെയ്ത് നിങ്ങളെ മുഷിപ്പിക്കണില്ല. അപ്പോൾ ഇതാണ് കല്ലായി പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ നേരെ ഇടത്തോട്ട് ഇതാണ് കല്ലായിപ്പുഴ. ഒരുപാട് ചരിത്രം സൃഷ്ടിച്ച പുഴയാണ്. മരങ്ങളും മില്ലുകളൊക്കെ നിറഞ്ഞ് ഒരു ആയിരക്കണക്കിന് ആൾക്കാർ കുടുംബം പോറ്റിയ ഒരു പുഴയാണ് ഈ കല്ലായിപ്പുഴ. ഏതായാലും അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ നിൽക്കണില്ല. കല്ലായിപ്പുഴ ഈ പുഴൻ്റെ നേരെ ഇടത്ത് സൈഡിലായിട്ട് റെയിൽവേൻ്റെ ട്രാക്ക് പോവാണ്. അതായത് നമ്മൾ ഈ പാലത്തും കൂടെ പോകുമ്പോൾ. അപ്പോൾ ഇവിടെയാണ് കല്ലായി റെയിൽവേ സ്റ്റേഷൻ. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ഈ ഏരിയ നിങ്ങൾ കണ്ടിട്ട് അവർ മനസ്സിലാക്കുന്നത്. അത് റെയിൽവേ സ്റ്റേഷൻ്റെ കല്ലായി ആ പാലം കടന്ന് കുറച്ച് മുന്നോട്ട് പോകുന്ന ഇങ്ങനൊരു ചെറിയ റോഡും ഒരു റെയിൽവേ പാസിങ്ങും നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ റോഡ് നേരാണ്ട് പോയാൽ ആ ബിൽഡിങ് കാണുന്ന മലബാർ ഫ്ലാറ്റ് കാണുന്ന അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ബീച്ചിലേക്ക് തിരിയൽ. നേരെ പോയാൽ കോഴിക്കോടേക്ക് പോവാം. ഇങ്ങനെ ഈ സൈഡിലേക്ക് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ബീച്ചിലേക്ക് പോകും, ഇടത്തോട്ട് തിരിഞ്ഞാൽ പാളയം, അങ്ങനെയാണ്ട് പോവാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ പോകണില്ല. നമ്മൾ ഇവിടുന്ന് അതായത് ആ ജംഗ്ഷനിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ റെയിൽവേ ട്രാക്കിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഇങ്ങോട്ട് ചെറിയ റോഡ് കാണാം. ആ റെയിൽവേ കടക്കണ്ട, കടക്കുന്നതിന് മുന്നേ തന്നെ ആ റോഡ് അപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി ഇടത്തോട്ട് തിരിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഈ ജങ് റോഡ് കാണാത്തവർക്ക് നേരെ ആ ജംഗ്ഷനിൽ ചെന്നിട്ട് ബീച്ച് റോഡിന് കയറിയിട്ട് പാലം കയറാതെ അടി കൂടി ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ പോയാൽ മതി. ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ റൂട്ട് നേരെ ചെന്ന് കയറുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ്. എ കെ ജി ബ്രിഡ്ജ് പറഞ്ഞ ബ്രിഡ്ജാണിത്. പഴയ കാലത്തുള്ള ഒരു ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലേക്കുള്ള ബ്രിഡ്ജാണ്. അപ്പോൾ ഈ റോഡിൽ നിന്ന് അതാണ്ടല്ലേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മൂലയ്ക്ക് എത്തുക. ഇവിടെ എത്തിക്കഴിഞ്ഞ് നേരെ വലത്ത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ജംഗ്ഷൻ റെയിൽവേൻ്റെ ആ മുകളിലേക്ക് കൂടിയാണ് നമ്മൾ പൊതുവെ ബീച്ചിലേക്ക് പോവുക, ഫ്രാൻസിസ് റോഡുമൊക്കെ പോലെ. അതിലെ പോകാതെ രണ്ട് സൈഡ് കൂടിയാണ്, അതായത് സൈഡിലൂടെ അങ്ങോട്ട് വന്നാൽ ഇങ്ങനത്തെ ഒരു ജംഗ്ഷൻ എത്തും. ഈ ജംഗ്ഷനിൽ നിന്നും കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ കാണുന്നത് ഇതാണ് P V S hospital. Okay, പണ്ടേക്ക് പണ്ടേ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലാണ് പി വി എസ് ഹോസ്പിറ്റൽ. അപ്പോൾ പറയാൻ കാരണം പോണ റൂട്ടിൽ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ പി വി എസ് ഹോസ്പിറ്റലും കഴിഞ്ഞ് പിന്നെയും നമ്മൾ റെയിൽവേ ട്രാക്കിനനുസരിച്ച് കറക്റ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ യാത്ര ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് റെയിൽവേൻ്റെ സൈഡിലായിട്ട് എന്ത് കാണാം, പിന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കച്ചവടങ്ങൾ. അപ്പോൾ ഈ റൂട്ട് നമ്മൾ മറക്കാതിരിക്കുക. ഞാൻ ഇവിടെ നിന്നാണ്ട് കറക്റ്റ് റൂട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാതെ കാണിച്ചു തരാം. കാരണം വല്ലാതില്ല, ഒക്കെ ഇതിൻ്റെ ഏകദേശം ഒരു പിന്നെ ഏരിയയിലായിട്ടാണ് ഈ സംഗതികളൊക്കെ വരുന്നത്. ഇങ്ങോട്ട് ബസ് മാർഗം വരുന്നവർക്ക് നേരെ കോഴിക്കോട് പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റിക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ചോദിക്കുക, നിങ്ങൾ ബീച്ചിക്ക് പോണ ബസ് ബസ് എവിടെ ഉണ്ടാകുകയെന്ന് ചോദിക്കുക. അപ്പോൾ ആൾ കാണിച്ചു തരും. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ പോണ ബസ് എവിടെയെന്ന് ചോദിച്ചാൽ ഒരു കാണിച്ചു തരും. അവിടെ നിന്നിട്ട് ആകെ പത്തോ പതിനഞ്ചോ ഉറുപ്പ്യൻ്റെ പോയിൻ്റേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ വന്ന് അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ കച്ചവടം ചെയ്യുന്നത്. ഇത് നമ്മളെ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, അതായത് പിന്നെ വലിയ സ്റ്റൗവല്ല, നമ്മളെ വണ്ടിയിലൊക്കെ വെക്കണ അങ്ങനത്തെ ചെറിയ ചെറിയ കുറ്റിമേ തന്നെ വെച്ചിട്ട് ഉപയോഗിക്കണ, നമ്മൾ യാത്രക്കൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റൗവുകൾ, സാധനങ്ങൾ, അങ്ങനത്തെ പല സാധനങ്ങളും വാങ്ങാൻ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് പി വി എസ് ഹോസ്പിറ്റലിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ ഇടയിലായിട്ടുള്ള ഈ സ്ഥലത്ത് ഒരു സൈഡിലെ കച്ചവടങ്ങളുള്ളൂ. ആ സൈഡിലിങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ആവശ്യമുള്ളവർക്ക് യാത്രയ്ക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാം, സ്റ്റൗവ് അങ്ങനെ അനുബന്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് railway station, Kozhikode railway station കേട്ടോ. അതായത് നമ്മൾ കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞത്. ഇപ്പോൾ ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണിത്. ഓക്കെ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ വർക്ക് നടക്കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഷീറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. പക്ഷേ മെയിൻ ഗേറ്റ് ഓപ്പണാണ്. ഇതിങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും. ഇതൊക്കെ പണ്ട് പാർക്കിംഗ് ആയിരുന്നു, ഇപ്പോൾ അവിടേക്കൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. അഥവാ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യൽ എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് റെയിൽവേ സ്റ്റേഷന്. ബസ്സിന് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ഇറങ്ങുക. ഇവിടെ ഇറങ്ങി നേരെ ബാക്കോട്ടായിട്ട് പോയാൽ റെയിൽവേ സ്റ്റേഷൻ കാണാം. ആ കാണുന്ന തന്നെ റെയിൽവേ സ്റ്റേഷന്. അവിടെ പോയി ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഇവിടെ കുറച്ചൊരു തിരക്കുള്ള ഏരിയയാണ്. മുന്നിൽ പോണ ബസ്സൊക്കെ, ഇപ്പോൾ ആ മുന്നിൽ പോണ ബസ് നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. പുതിയ സ്റ്റാൻഡിലേക്ക് പോണ ബസ്സാണ്. അതേപോലെ പഴയ സ്റ്റാൻഡിലേക്ക് പോണ ബസ്സും ഉണ്ടാവും. അത് ചോദിച്ച് കയറണം, പുതിയ സ്റ്റാൻഡല്ലേ എന്ന്. അങ്ങനെ ഇവിടെ നിന്നും കുറച്ച് മുന്നോട്ട് കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ആ കണ്ട ജംഗ്ഷനാണിത്. ഞാൻ പിന്നെ ബസ്സിന് ബ്ലോക്കുള്ളതുകൊണ്ട് കുറച്ച് നേരം നിന്നതാണ്. ഈ ജംഗ്ഷനിലാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടുന്ന് നേരെ ഇടത്തോട്ടും വലത്തോട്ടും റോഡുണ്ട്. വലത്ത് സൈഡിലേക്ക് പോയാൽ നേരെ അങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞ് ഇല്ല, റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് കാണുന്ന ടേണിങ്ങിന് ആ ബസ് പോണത് മാതിരി വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കാണുന്നത് മുട്ടായിത്തെരുവ് സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ, മുട്ടായിത്തെരുവിൻ്റെ ഈ ഭാഗമാണത്. ആ മുട്ടായിത്തെരുവിൻ്റെ അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പാർക്കിങ്ങിന് എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ ആ ഭാഗത്തേക്കല്ല പോകുന്നത്, നമ്മൾ നേരെ അങ്ങോട്ട് ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞു. അപ്പോൾ റെയിൽവേൻ്റെ സൈഡിലേക്ക് തന്നെ തിരിഞ്ഞു. അതായത് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനും റെയിൽവേയും ഒക്കെ കണ്ട് റെയിൽവേൻ്റെ ട്രാക്കൊക്കെ കണ്ടത് നമ്മളെ ഇടത്ത് സൈഡിലായിട്ടാണ്.
ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ പഴയ കാലത്തുള്ള ഒരു പഴയ പാലമുണ്ട്, റെയിൽവേ ബ്രിഡ്ജ് പഴയത്. ഇതേപോലത്തെ ഒരു പാലം കാണാം. ഞാനൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ കാണുന്നൊരു പാലാണിത്. അപ്പോൾ ഈ റെയിൽവേ ബ്രിഡ്ജ് നേരാണ് കിടക്കുക. ഇത് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയിൽവേൻ്റെ പാർക്കിങ് അവിടെ ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ റെയിൽവേൻ്റെ പാർക്കിംഗ് മുന്നിലുണ്ട്, പക്ഷേ മുന്നിലൊന്നും കൂടുതൽ ദിവസം പാർക്ക് ചെയ്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാറുകളും അങ്ങനത്തെ വണ്ടിയിലൊക്കെ നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും എളുപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് പാർക്കിങ്ങിന് നല്ല വിശാലമായ സൗകര്യം, ഒരുപാട് ശല്യങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാനും ഓവർ റിസ്ക് എടുക്കാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യാനും പറ്റിയൊരു ഏരിയയാണ്. ആ ട്രാക്കിന് ഇങ്ങനെ പോകുന്ന ഇടത്ത് സൈഡിലേക്ക് റെയിൽവേൻ്റെ ഭാഗത്തേക്ക് തന്നെ വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ ഈ പാലം അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇതേപോലത്തെ ഒരു ഗ്യാപ്പ് കാണാം. വിശാലമായിട്ടൊരു റോഡ്. അവിടെ നിന്ന് റെയിൽവേൻ്റെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കവർ ചെയ്ത് പോകുന്നതാണല്ലോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് തന്നെ ഉണ്ടല്ലേ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഈ റോഡ് ഇവിടെ രണ്ടായി തിരിയാണ്, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും. ഇടത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്ങിലേക്കാണ് അപ്പോൾ ആ വണ്ടി പോണത്, റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്ങിലേക്കാണ് പോണത്. അവിടെ നമുക്ക് പാർക്ക് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പാർക്ക് ചെയ്തിട്ട് എവിടേക്കെങ്കിലും പോകാണ്ടെങ്കിലും പോവാം, തിരിച്ച് അവിടെ നിന്ന് എടുത്ത് പോരും ചെയ്യാം. പക്ഷേ അവിടെ അതിന് ടോക്കൺ വാങ്ങാൻ മറക്കരുത്, പാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇനി അടുത്തത് നമ്മൾ പോണത് പൊളി മാർക്കറ്റിലേക്ക്, വലിയങ്ങാടി പൊളി മാർക്കറ്റ് അങ്ങനത്തെ ഏരിയക്ക്. അവിടുന്ന് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ ഇടത്തോട്ടാണ് റെയിൽവേൻ്റെ പാർക്കിംഗ് കാണിച്ചത്. അവിടുന്ന് നേരെ ഒന്നും കൂടി മുന്നോട്ട് പോന്നാൽ വലത്ത് സൈഡ് അടുപ്പിച്ച് നേരെ പോന്നാൽ ഇതേപോലത്തെ ടാനിങ്ങൊക്കെ എത്തും. ഓക്കെ, ഈ ടാനിങ്ങിൽ നിന്നും നമ്മൾ വലത്ത് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ട് വലിയൊരു കാര്യമൊന്നുമില്ല. വലിയ അത് നേരെ മുട്ടായി തെരുവുക്ക് തന്നെ എത്തുക ചെയ്യുക, നടന്നു പോകേണ്ടി വരും. പിന്നെ മുട്ടായി തെരുവുക്ക് അങ്ങനെ പോയി അവിടുന്ന് നേരെ അപ്പുറത്തേക്ക് ആ പാലം കടന്നാൽ മുട്ടായി തെരുവുക്ക് പോവാം. അത് വേണ്ട, നമ്മളിപ്പോൾ ഈ കാണുന്നുണ്ടല്ലേ, ഇതിന് ഇടത്ത് സൈഡിലേക്ക് നേരെ ഇങ്ങോട്ട് കാണുന്ന റോഡിന് പോയി കഴിഞ്ഞാൽ വലിയങ്ങാടിക്ക് എത്തും. വലിയങ്ങാടിയിൽ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. അവിടെ അരി മാർക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. വലിയ വലിയ ടണ്ണ് കണക്കിന് വലിയ വലിയ വണ്ടി വന്നിട്ട് അരിയൊക്കെ വരും. പക്ഷേ ഈ റോഡിന് ബൈക്കല്ലാത്ത വണ്ടിയും കൊണ്ട് നമ്മൾ പോകൽ അത്ര ഉചിതമായ കാര്യമല്ല. കാരണം അവിടെ ലോറി മാർക്കറ്റാണ്. കംപ്ലീറ്റ് ലോറികൾ ഇങ്ങനെ വന്നിട്ട് അരി ഇറക്കലും അരി കടല അങ്ങനത്തെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു മാർക്കറ്റാണ് അവിടെ. അപ്പോൾ ഈ പീടികയിലേക്കൊക്കെ സാധനം എടുക്കാനൊക്കെ ഉള്ള ആളുകൾക്ക് അവിടെ വരാവുന്നതാണ്. ഹോൾസെയിലിൽ സാധനങ്ങൾ കിട്ടും. നമ്മൾ അതിനും ഇടത്തോട്ടും വലത്തോട്ടും പോകാതെ ആ ജംഗ്ഷനിൽ നിന്നും നേരെ മുന്നോട്ട് പോരുകയാണ് നമ്മൾ. നമ്മളിപ്പോൾ ഇനി പോണത് മാതൃഭൂമി ജംഗ്ഷനിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഇന്നൊക്കെ ടെൻഷൻ ഇല്ലല്ലോ. ആദ്യം തന്നെ മാതൃഭൂമി ജംഗ്ഷൻ എവിടെ തന്നെ ആരോടും ഈ റോഡിന് കയറി ചോദിച്ചാൽ ആരും കാണിച്ചു തരും. അപ്പം നമ്മൾ പോണത് മാതൃഭൂമി ജംഗ്ഷൻ, അതായത് മാതൃഭൂമി പിന്നെ എൻ്റെ ഓഫീസും ഇതൊക്കെ ഉണ്ട്. ഈ റോഡിന് കുറച്ച് നേരെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കാണുന്നത് ഹോൾസെയിൽ പരിപാടികളാട്ടോ. കൂടുതൽ വീടുകൾക്ക് ആവശ്യമായ സീറ്റ്, അങ്ങനത്തെ ജാളി കട്ടിങ്, കുറേ പട്ടകൾ, അങ്ങനത്തെ നെട്ട് ബോൾട്ട് സാധനങ്ങൾ, ഒരുവിധം നമ്മൾ കാണാത്ത സാധനങ്ങളുണ്ടല്ലോ. ഈ തേപ്പിന് ഉപയോഗിക്കുന്ന നെറ്റ്, അതുപോലെ തന്നെ ഈ തേപ്പ് പൊട്ടാതിരിക്കാൻ ഉപയോഗിക്കുന്ന നെറ്റുകൾ, പശകൾ, അതുപോലെ തന്നെ നമ്മൾ ഈ ടാങ്ക് ഒട്ടിക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന പല സാധനങ്ങൾ. അങ്ങനെ ഏതായാലും അതൊക്കെ വന്ന് നമ്മൾ നേരെ വന്ന് ഇപ്പം മാതൃഭൂമി ജംഗ്ഷനിലെത്തി. ഇതാണ് മാതൃഭൂമി ജംഗ്ഷന്. അതായത് ആ റോഡിന് കുറച്ചിട്ട് വന്നാൽ കാണുന്ന വലിയൊരു ജംഗ്ഷന്. ചെറിയ ചെറിയ റോഡുകൾ ഇങ്ങനെ തിരിഞ്ഞ് കാണാം, അതൊന്നും മെയിൻ ചെയ്യണ്ട. മാതൃഭൂമി എവിടെയെന്ന് ആരോട് ചോദിച്ചാൽ മതി. അപ്പോൾ ആ മുന്നിൽ കാണുന്നതാ ആ കാറ് നേരെ അവിടെ നിൽക്കണ ആ മുന്നിൽ കാണുന്നതാണ് ആ കാണുന്ന ബിൽഡിംഗാണ് റഹ്മത്ത് ഹോട്ടൽ. ഓക്കെ, ഞാൻ അതിനായിരിക്കും താല്പര്യം ഉണ്ടെങ്കിൽ റഹ്മത്ത് ഹോട്ടൽ പോകേണ്ടവർക്ക് അവിടെ പോവാം. നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതാണ് മാതൃഭൂമി ജംഗ്ഷന്. മാതൃഭൂമി ജംഗ്ഷനിൽ നിന്നും പിന്നെ ആ റഹ്മത്ത് ഹോട്ടലിൻ്റെ അവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ റോഡ് കംപ്ലീറ്റ് പൊളി മാർക്കറ്റാണ്. അതായത് ബൈക്കുകളുടെ പാർട്സ്, അതുപോലെ തന്നെ കാറുകളുടെ പാർട്സ്, അങ്ങനത്തെ കുറേ പാർട്സുകളും സാധനങ്ങളൊക്കെ പൊളിച്ചത് പഴയതും പുതിയതും സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലം. ആ റോഡിന് നേരെ അങ്ങോട്ട് പോയാൽ രണ്ട് സൈഡിലും കംപ്ലീറ്റ് അതാണുള്ളത്. അവിടെ നിന്നും നേരെ ഒരു റോഡ് ഇടത്തോട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിനോട് കടന്ന് റെയിൽവേ ആണ്ട് കടന്നു കഴിഞ്ഞാൽ മുട്ടായി തെരുവിൽ തന്നെ രണ്ടാമതെത്തും. അപ്പോൾ നമ്മൾ മീൻ മാർക്കറ്റിൻ്റെ ഭാഗം എത്തി. അതായത് നമ്മൾ അവിടേക്കൊന്നും പോയില്ല. റഹ്മത്ത് ഹോട്ടലിൻ്റെ അവിടുന്ന് ഈ ജംഗ്ഷനിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു. ഇട ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞ് കയറിയപ്പം നമ്മൾ നേരെ കാണുന്നത് ഒരുപാട് ഷോപ്പുകൾ. നമ്മൾ കാര്യമായിട്ട് വന്നത് ടാർപ്പായി വാങ്ങാൻ വന്നതാണ്. നമുക്ക് നമ്മൾ വർക്കിനാവശ്യമായ കുറച്ച് പായ്കൾ ആവശ്യമുണ്ട്. അപ്പോൾ ഹോൾസെയിലിൽ കിട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കടകളിലൊക്കെ നിങ്ങൾ കയറി അന്വേഷിക്കുക. ഞാൻ ഈ കടക്കാരൊന്നും ഒരു പരിചയമില്ല. ഞാൻ കണ്ട പീടിക നിങ്ങൾക്ക് വിട്ടു തന്നതാണ്. നമ്പർ സ്കൂ ഇത് ചെയ്തതെന്ന് എന്തിനാ വെച്ചാൽ സൂം ചെയ്ത് തന്നത്. ഇനി നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ഉണ്ടോ എന്ന് ഇതിലേതെങ്കിലും നമ്പറിൽ നിങ്ങൾ വിളിച്ചു നോക്കി അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ വേറെ കടകളവിടെ കണ്ടമാനുണ്ട്. അപ്പോൾ ഈ ഏരിയയിലേക്ക് വന്ന് ഞാനിവിടെ വണ്ടി സൈഡാക്കി. ഇവിടെ ഇങ്ങനെ ബൈക്കുകൾ സൈഡാക്കാൻ ഇവിടെ നല്ല സുഖമാണ്. കാറൊക്കെ ആകുമ്പോൾ കുറച്ച് അപ്പുറത്ത് പാർക്കിംഗ് അന്വേഷിക്കുക, എന്നിട്ട് അവിടെ പാർക്കിംഗ് കയറ്റുക. അല്ലെങ്കിൽ ഇങ്ങനെ പോണ ബൈക്കിൽ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇവരിറങ്ങാതൊക്കെ പാർക്ക് ചെയ്യുക. ഏതായാലും ഇത്തരം റൂട്ട് കാണിക്കുന്ന വീഡിയോകൾ താല്പര്യമുള്ളവർ മാത്രം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.